തൃശൂരിൽ കെ എസ് ആർ ടി സി ബസിൽ പിറന്ന കുഞ്ഞിന് മാതാപിതാക്കൾ അമല എന്ന് പേരിട്ടു അമല ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരും ചേർന്ന് പ്രസവം എടുക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തതിന്റെ ഓർമ്മയ്ക്കായാണ് പെൺകുട്ടിക്ക് മാതാപിതാക്കൾ അമല എന്ന പേര് നൽകിയത് കുഞ്ഞിന്റെ പേര് അമല ആശുപത്രിയിൽ ഇരുവരുടെയും ചികിത്സ പൂർണ്ണമായും സൗജന്യമായിരുന്നു അമല ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം കുഞ്ഞുമായി ദമ്പതികൾ ശനിയാഴ്ച നാട്ടിലേക്ക് മടങ്ങി അമലാശുപത്രിയിൽ നിന്ന് ലഭിച്ച സ്നേഹവും പരിചരണവും മറക്കാനാവാത്തതാണെന്നും അതിനാലാണ് ആശുപത്രിയുടെ പേര് തന്നെ മകൾക്കിടുന്നതെന്നും മാതാവ് പറഞ്ഞു അമല ആശുപത്രിയിൽ നടന്ന ലളിതമായി ചടങ്ങിൽ ആശുപത്രിയുടെ സ്നേഹോപകാരം ഡയറക്ടർ ഫാദർ ജൂലിയ സറക്കിൽ കൈമാറി